എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും സംഭവിക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു എപ്പിസോഡിലും സംഭവിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ പിന്നെ ഓഡിയൻസ് വിചാരിക്കും അവിടെ റോസ്റ്റ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ നല്ല രീതിക്ക് റോസ്റ്റ് ചെയ്തിട്ടാണ് ലാലേട്ടൻ വിടുക എന്നുള്ളത്. പക്ഷേ ഒന്നും വലുതായിട്ടൊന്നും സംഭവിക്കാറില്ല. അതേപോലെ തന്നെയാണ് നോർമലി സംഭവിച്ചിട്ടുള്ളത്. സിബിനെ മാത്രം പിന്നെ പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് സിബിനോട് ഒന്നും അങ്ങോട്ട് സംസാരിക്കാൻ സമ്മതിക്കാതെ എല്ലാം പിന്നെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ട് ആ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, സിബിനൊരു പറ്റ അവോയ്ഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഇതായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരാൾ എന്താ പറയുക, രണ്ട് കൈയും കൂടി കൂട്ടിയ മുട്ടിയാലേ ശബ്ദം ഉണ്ടാവുള്ളൂ, ഒരാൾ മാത്രം മുട്ടിയാൽ ശബ്ദം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ചോദിക്കാനുള്ളൊരു മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു, എന്തുകൊണ്ടാണ് സിബിൻ അങ്ങനെ കാണിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നുള്ളത്. അപ്പോൾ അതും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജാസ്മിനോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കണ്ടായി. പിന്നെ ജാ സിബിൻ എന്തെല്ലാം ശിക്ഷ കൊടുക്കണ്ടേ എന്നുള്ളത് ജിൻഡോക്ക്. അപ്പോൾ ജിൻഡോ കാക്ക എന്നൊക്കെ നല്ല രീതിയിൽ ജാസ്മിൻ പറയുമ്പോൾ ലാലേട്ടൻ പറയണ്ടേ ഇപ്പം എന്തൊരു ബഹുമാനമാണെന്ന്. കാരണം ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മാത്രമേ ഉള്ളൂ ജാസ്മിൻ അങ്ങനെ ജിൻഡോ കാക്ക എന്നൊക്കെ പറയാറുള്ളത്. ബാക്കി എല്ലാ സമയങ്ങളും വേറെ എന്തെങ്കിലും വേർഡ്സൊക്കെ ആയിരിക്കും ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ ജിൻഡോനെ കരിഞ്ഞ മത്സ്യകന്യക എന്ന് പറയുന്നത് അതൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. വെറും ഈ ഒരു പ്രശ്നം മാത്രം പറഞ്ഞിട്ടാണ് ഇന്നലെ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ മെയിനായിട്ടുള്ളത് എവിക്ഷനുമായിരുന്നു. അപ്പോൾ ജാൻമണിയായിരുന്നു ഇന്നലെ എവിക്റ്റ് ആയിട്ടുള്ളത്. ജാൻമണി ഭയങ്കര സങ്കടം, ഭയങ്കര കരച്ചിലായിരുന്നു അവിടെ നിന്ന് പോകാനൊരു ഇഷ്ടമില്ലാത്ത പോലെ. ജാൻമണി അത്യാവശ്യം നല്ല കണ്ടൻറ്റൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്, നല്ല എൻ്റർടൈനറും ആയിരുന്നു. അപ്പം ജാൻമണി പോകുന്നത് ജാൻമണി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഋഷി പിന്നെ ഋഷിയാണ് പിന്നെ സിബിന് വേണ്ടിയിട്ട് മോഹൻലാലിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആംഗ്യം കാണിച്ചു. പക്ഷെ അത് പിന്നെ കംപ്ലീറ്റ് പറയാൻ ലാലേട്ടൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയാന്നുള്ളത് ഇവർക്കറിയാം, അതുകൊണ്ടായിരിക്കും അത് മേ ബി സമ്മതിക്കാത്തത്. ഇനിയിപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള. ഉഗ്രൻ പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്, ജാസ്മിനെ നല്ല രീതിയിൽ പൊരിച്ചെടുക്കുന്നതൊക്കെ. പക്ഷേ അതൊക്കെ പിന്നെ എപ്പിസോഡായിട്ട് വരുമ്പോൾ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.